ഈസ്റ്റർ എന്ന പേരിൽ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ ലോകം മുഴുവൻ വ്യത്യസ്തമായ ആഘോഷങ്ങളിലൂടെ കൊണ്ടാടുമ്പോൾ ഈ മനോഹര പ്രഭാതത്തിൽ ഞാൻ നിൽക്കുന്നത് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ കല്ലറയുടെ മുൻപിലാണ്. പ്രിയപ്പെട്ടവരെ, എത്ര വലിയ സന്തോഷമാണ് ഈ പ്രഭാതത്തിൽ ഞാൻ അനുഭവിക്കുന്നത്. എൻ്റെ കർത്താവിനെ വെച്ചിരുന്ന കല്ലറ ഇതാ എൻ്റെ മുമ്പാകെ തുറക്കപ്പെട്ട നിലയിൽ കിടക്കുകയാണ്. പണ്ടുകാലത്ത് ഒരാൾ മരിക്കുമ്പോൾ ആ ശവമഞ്ചത്തിന്റെ ഇരുവശങ്ങളിലുമായിട്ട് എഴുതി വെക്കുന്ന ഒരു വാക്കുണ്ടായിരുന്നു, ഇന്ന് ഞാൻ നാളെ നീ എന്നുള്ളതായിരുന്നു. അപ്പോൾ ഒരു കൊഫിൻ ബോക്സ് അഥവാ ഒരു ശവമഞ്ചം മനുഷ്യനെ പഠിപ്പിച്ചിരുന്നത് ഒരു ദിവസം നീ മരിക്കും എന്നുള്ളതായിരുന്നു. മാത്രമല്ല, കല്ലറകളിലേക്ക് ചെല്ലുമ്പോൾ ആ കല്ലറ മൗനമെങ്കിലും നമ്മോട് സംസാരിക്കും. ആ കല്ലറ സംസാരിക്കുന്നത് ഇങ്ങനെയായിരിക്കും, ഒരു ദിവസം നീയും ഈ കല്ലറയ്ക്കകത്ത് കിടക്കേണ്ടിയവനാണ് എന്നുള്ളത്. പലപ്പോഴും ശവമഞ്ചവും കല്ലറയും മനുഷ്യന് മരണത്തെക്കുറിച്ചുള്ള ഭീതിയാണ് എപ്പോഴും നൽകിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ ഈ കല്ലറയുടെ മുമ്പാകെ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ മനുഷ്യന്റെ ജീവിതം മരണമെന്ന മൂന്നക്ഷരം കൊണ്ട് ഒടുങ്ങിത്തീരുന്നതല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുവാനായിട്ട് ഈ പ്രഭാതത്തിൽ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തു മരണത്തെ വെന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ ഞാൻ എൻ്റെ ദൈവത്തിന് സകല മഹത്വവും അർപ്പിക്കുന്നു. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഈ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ചില വാക്കുകൾ നിങ്ങളെ ഓർപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. യേശുക്രിസ്തുവിന്റെ കല്ലറ മാത്രമാണ് ഈ അവനീമുഖത്ത് തുറക്കപ്പെട്ട നിലയിൽ കാണുവാൻ കഴിയുന്നത്. ലോകത്തിലുള്ള കോടാനുകോടി മനുഷ്യരുടെ ശവകുടീരങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരുപക്ഷെങ്കിൽ സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനം വഹിച്ചിരുന്ന, രാജ്യം ഭരിച്ചിരുന്ന, അധികാരികളായിരുന്ന, സമുന്നതരായ നേതാക്കന്മാരായിരുന്ന നിരവധി ആളുകൾ ഈ ലോകത്ത് ജനിച്ച് ജീവിച്ച് മരിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെയും കല്ലറകൾ ഈ ഭൂമിയുടെ പരപ്പിൽ അടഞ്ഞു കിടക്കുമ്പോൾ ഇവിടെ ഇതാ ഒരേ ഒരു കല്ലറ ലോകത്തിന്റെ വിരുമാറിൽ പാലസ്തീനിൽ തുറക്കപ്പെട്ട നിലയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു. അത് മറ്റാരുടെയുമല്ല, വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിന്റെ കല്ലറയാണ്. ഈ കല്ലറ മരണമെന്ന മൂന്നക്ഷരം കൊണ്ട് മനുഷ്യൻ ഒടുങ്ങിത്തീരുന്നതല്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ബോധ്യമാക്കി തരികയാണ്. എന്നാൽ ഈ കല്ലറ നമ്മെ ഓർപ്പിക്കുന്ന അഞ്ച് പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിശുദ്ധ തിരുവെഴുത്തിലൂടെ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ വിശുദ്ധ തിരുവെഴുത്തിലേക്ക് നമുക്കൊന്ന് കൊണ്ടുവരാം. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ ദൈവിക സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും തുറക്കപ്പെട്ട കല്ലറ ഒരു അനുഗ്രഹമായിട്ട് തീരട്ടെ. കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്തുവാൻ, മാറ്റം വരുത്തുവാൻ കഴിവുള്ള വ്യക്തിത്വമാണ് എന്നുള്ളത് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് മനസ്സിലാക്കുവാനും അംഗീകരിപ്പാനും ഈ പ്രഭാതത്തിൽ ഇടയായിട്ട് തീരട്ടെ. ഈ കല്ലറ നമ്മെ ഓർപ്പിക്കുന്ന ചില വസ്തുതകളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകാം. ആധാരമായിട്ട് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തി അഞ്ച് മുതൽ അൻപത്തി ഏഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്ന് അൻപത്തി അഞ്ചാം വാക്യം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുന്നു.
ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? അൻപത്തിയേഴാം വാക്യം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഇവിടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കല്ലറ നമ്മെ പഠിപ്പിക്കുന്ന ഒന്നാമത്തെ പാഠം എന്ന് പറഞ്ഞാൽ വിക്ടറി ഓവർ ഡെത്ത് എന്നുള്ളതാണ്. മരണത്തിന്റെ മേലുള്ള ജയം എന്ന് നമുക്ക് അതിനെ പറയാം. ഞാൻ ഓർപ്പിച്ചതുപോലെ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും കല്ലറകൾ ഈ ഭൂമിയുടെ പരപ്പിൽ അടഞ്ഞു കിടക്കുമ്പോൾ മരണമെന്ന മൂന്നക്ഷരം കൊണ്ട് മനുഷ്യൻ ഒടുങ്ങിത്തീരുന്നവനാണ് എന്നുള്ള വസ്തുതയാണ് ലോകത്തിന് ബോധ്യമാക്കി കൊടുക്കുന്നത്. എന്നാൽ യേശുക്രിസ്തുവിന്റെ ഈ കല്ലറയുണ്ടല്ലോ, ഈ കല്ലറയ്ക്കുള്ളിലേക്ക് കയറിയാൽ അവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഫലകം നമുക്ക് കാണുവാൻ കഴിയും. He is not here, he is risen എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. അവൻ ഇവിടില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അത് തുറക്കപ്പെട്ട ഈ കല്ലറ ലോകത്തോട് വിളിച്ചറിയിക്കുന്ന ഒരു വസ്തുതയാണ്. എന്താണ് അത് പറയുന്നത്? മരണത്തിന്റെ മേൽ ഉള്ള വിജയത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. മരണത്തിന്റെ മേൽ ഒരു ജയം കൈവരിക്കുവാൻ നമുക്ക് ഏവർക്കും ഇടയായിട്ട് തീരും. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം, മരണത്തിന്റെ ഭീതിയുടെ നിഴലിലൂടെ കടന്നുപോയ ഒരു കൂട്ടം ആളുകൾ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള യാതൊരു ആ പ്രത്യാശയുമില്ലാതെ ഭയത്താൽ അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്തായിരിക്കും മരണത്തിന് ശേഷമുള്ള മനുഷ്യന്റെ അവസ്ഥ? മരണാനന്തര ജീവിതം എന്ന ഒരു ജീവിതമുണ്ടോ? ഇന്നിത്യാദി മനുഷ്യന്റെ ഹൃദയത്തിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചോദ്യങ്ങൾക്കുള്ള കൃത്യമായിരിക്കുന്ന ഉത്തരമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരം ധന്യനായ പൗലോസ് ശ്ലീഹ നൽകുമ്പോൾ ഇവിടെ പറയുകയാണ്, ഹേ മരണമേ നിന്റെ ജയം എവിടെ? ഹേ മരണമേ നിന്റെ വിഷമുള്ള എവിടെ? എന്നിട്ട് ചേർത്ത് പറയുക, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, മനുഷ്യന്റെ മരണത്തിന്റെ മേലുള്ള ജയം നൽകുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തിത്വം അത് കർത്താവായ യേശുക്രിസ്തുവാ. എന്താ അതിന്റെ തെളിവ്? അവിടുന്ന് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ എന്നെ ശ്രദ്ധിക്കുമ്പോൾ മനുഷ്യൻ ഏറ്റവും അധികം ഭയപ്പെട്ടിരുന്ന മരണമെന്ന ആ മൂന്നക്ഷരത്തെ തന്റെ മരണത്താൽ നീക്കിയത് കർത്താവായ യേശുക്രിസ്തുവ. അതുകൊണ്ടാണ് നാം തിരുവചനത്തിൽ എബ്രായ ലേഖനത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകുകൊണ്ട് അവനും അവനെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവരായി മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു എന്ന് വായിക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ മേലുണ്ടായിരുന്ന ഏറ്റവും വലിയ ഭയം എന്ന് പറയുന്നത് മരണമായിരുന്നെങ്കിൽ ആ മരണത്തെ മാറ്റിക്കൊണ്ട്, മരണത്തെ നീക്കിക്കൊണ്ട്, മരണത്തിന്റെ അധികാരിയായിരുന്ന ശത്രുവിനെ തന്റെ മരണത്താൽ നീക്കിക്കൊണ്ട് ഇവിടെ ഇതാ കല്ലറയെ ഭേദിച്ച് യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ദൈവത്തിന് മഹത്വം. അപ്പോൾ ഒന്ന്, ഈ കല്ലറ നമുക്ക് തരുന്നത് മരണത്തിന്റെ മേലുള്ള വിജയമാണ്, ജയമാണ്. ഇന്ന് പ്രഭാതത്തിൽ ആ ജയം കൈവരിച്ചവർക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. രണ്ട്, ഈ കല്ലറ നമുക്ക് തരുന്ന രണ്ടാമത്തെ പാഠം എന്ന് പറയുന്നത് ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യമാണ്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം അതിന്റെ പതിനാലാമത്തെ വാക്യം. യേശു മരിക്കുകയും ജീവിച്ചെഴുന്നേൽക്കുകയും ചെയ്തു എന്ന് നാം വിശ്വസിക്കുന്നു എങ്കിൽ അങ്ങനെ തന്നെ ദൈവം നിദ്ര കൊണ്ടവരെയും യേശു മുഖാന്തരം അവനോട് കൂടെ വരുത്തും എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ നാം രണ്ടാമത് ആ കല്ലറ നമ്മെ പഠിപ്പിക്കുന്ന പാഠം മനസ്സിലാക്കണം. എന്താ അവിടെ നാം വായിക്കുന്നത്? Assurance of our own resurrection. നമ്മുടെ ഓരോരുത്തരുടെയും പുനരുത്ഥാനത്തോടുള്ള ബന്ധത്തിലുള്ള ഉറപ്പാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. യേശു മരിച്ചവരിൽ നിന്നും ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എങ്കിൽ യേശുവിനെ വിശ്വസിക്കുന്നവർക്കും ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ഇവിടെ ഓർപ്പിക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായത്തിന്റെ ഇരുപതാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: എന്നാൽ ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യ ഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു എന്ന് വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നാം ഒരു വാക്ക് ഇവിടെ മനസ്സിലാക്കണം. യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ക്രിസ്തു മരിച്ചവരിൽ നിന്നും ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നാ വായിക്കുന്നത്. എന്താ ആദ്യഫലം എന്ന് പറയുന്നത്? അത് പഴയ നിയമത്തിലെ ഒരു പെരുന്നാളാണ്. ആദ്യഫല പെരുന്നാൾ എന്നാണ് അതറിയപ്പെടുന്നത്. എന്താണ് അതിന്റെ പ്രത്യേകത? വിളഞ്ഞു കിടക്കുന്ന നെൽപ്പാടത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരു പിടി കതിരിനെ കൈകൊണ്ട് പിടിച്ച് അതിനെ അറുത്തെടുത്ത് അത് പുരോഹിതന്റെ കയ്യിൽ കൊടുക്കുകയും പുരോഹിതൻ അതിനെ ദേവാലയത്തിൽ കൊണ്ടുപോയി നീരാജനം ചെയ്യുകയും ചെയ്യും. അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ആ കറ്റ മൗനമെങ്കിലും വാചാലമായി ലോകത്തോട് വിളിച്ചു പറയുന്ന ഒരു വസ്തുതയുണ്ട്. എന്നെ കൊയ്തെടുത്ത ഈ പാടത്ത് ഒരു വലിയ കൊയ്ത്ത് താമസിക്കാതെ നടക്കുവാനായിട്ട് പോവുകയാണ്. അതാണ് ആദ്യഫലം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് ആദ്യഫല പെരുന്നാൾ. ഇവിടെ വാസ്തവത്തിൽ ആ പദപ്രയോഗമാണ് ധന്യനായ പൗലോസ് ശ്ലീഹ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താ ഇവിടെ പറയുന്നത്? നാം വായിക്കുന്നു, ക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യഫലമായി മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു ഇവിടെ ഇത് ആദ്യഫലമായി ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാൽ അത് നമ്മെ വിളിച്ചറിയിക്കുന്ന ഒരു സത്യം, യേശു ഉയർത്തെഴുന്നേറ്റ ഈ മണ്ണിൽ താമസം വിന ഒരു വലിയ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകും എന്നുള്ളതാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഒരു പുനരുത്ഥാനമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ബോധ്യമാക്കി തരികയാണ്. സകല മനുഷ്യർക്കും പുനരുത്ഥാനമുണ്ട്, എന്നാൽ യേശുവിൽ വിശ്വസിക്കുന്നവരെ അവൻ തന്നോട് കൂടെ ചേർക്കും എന്നാണ് നാം തെസ്സലോനിക്യ ലേഖനത്തിൽ വായിച്ചത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിന് ഉറപ്പു നൽകുന്ന ഒരു വസ്തുതയാണ് ഈ കല്ലറ എന്ന് പറയുന്നത്. ഈ കല്ലറയിൽ വരുന്ന ഒരു മനുഷ്യനും നിരാശപ്പെടേണ്ടി വരികയില്ല. ഈ കല്ലറ ജീവൻ നൽകുന്ന കല്ലറയാണ്. ഈ കല്ലറ മനുഷ്യന്റെ ഹൃദയത്തിന് ആശ്വാസം നൽകുന്ന കല്ലറയാണ്. ഈ കല്ലറ മനുഷ്യന് പ്രത്യാശ നൽകുന്ന കല്ലറയാണ്. ഇങ്ങനെയൊരു കല്ലറ ഈ ലോകത്തിൽ മറ്റൊരിടത്തും കാണുവാൻ കഴിയുകയില്ല. അതാണ് നമ്മുടെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട്, നമ്മുടെ പുനരുത്ഥാനത്തെ സംബന്ധിച്ചുള്ള ഉറപ്പ് നമുക്ക് നൽകുന്നു ഈ കല്ലറ തുറക്കപ്പെട്ട് കിടക്കുന്നു എന്നുള്ളത് കൊണ്ട്. മൂന്നാമത്തെ ആശയത്തിലേക്ക് വരട്ടെ. റോമാലേഖനം നാലാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കുന്നു. Romans chapter four verse twenty five. നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചു നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവരിൽ വിശ്വസിക്കുന്ന നമുക്കും കണക്കിടുവാനുള്ളതാകയാൽ തന്നെ. ഇവിടെ നാം വായിക്കുന്ന വേദഭാഗത്ത് ഒരു പ്രത്യേക വാക്ക് നമുക്ക് കാണുവാൻ കഴിയുന്നു. നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ. ആ ഇരുപത്തിനാലാം വാക്യത്തിൽ വായിക്കുന്നു, നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം മരണത്തിന് ഏൽപ്പിച്ചു എന്ന് വായിക്കുന്നു. ഈ ഭാഗത്ത് നമുക്ക് കാണുവാൻ കഴിയുന്ന മൂന്നാമത്തെ ആശയം എന്ന് പറയുന്നത് justification and forgiveness of our sins. നമ്മുടെ പാപ പാപമോചനവും നമുക്ക് നീതീകരണവും യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ ലഭിക്കുവാൻ ഇടയായിട്ട് തീർന്നു. നമ്മോട് വായിച്ചത് ഇങ്ങനെയാണ്, നമ്മുടെ നീതീകരണത്തിനായി ഉയർപ്പിച്ചുമിരിക്കുന്ന നമ്മുടെ കർത്താവായ യേശുവിനെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപത്തിനു വേണ്ടിയായിരുന്നു യേശു മരിക്കുവാൻ ഇടയായിട്ട് തീർന്നത്. നാം അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിമൂന്നാം അധ്യായത്തിൽ ഇങ്ങനെ വായിക്കുന്നത്, അവൻ നമ്മുടെ അതിക്രമങ്ങൾ നിമിത്തം തകർന്നും നമ്മുടെ അകൃത്യങ്ങൾ നിമിത്തം മുറിവേറ്റുമിരിക്കുന്നു എന്ന് വായിക്കുന്നത്. യേശുവിന്റെ ക്രൂശുമരണം എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഉള്ളതായിരുന്നു. എന്നാൽ അതേ യേശു കർത്താവിന്റെ ക്രൂശുമരണത്താൽ നമുക്ക് ലഭ്യമായിട്ട് തീർന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ പാപമോചനം നമുക്ക് ലഭ്യമായിട്ട് തീർന്നു. നമ്മെ ഓരോരുത്തരെയും നമ്മുടെ കർത്താവിന്റെ ശരീരത്തിൽ നിന്ന് ഊറി വന്ന രക്തത്താൽ പാപങ്ങളെ കഴുകിക്കഴിഞ്ഞ് ശുദ്ധീകരിപ്പാൻ ഇടയായിട്ട് തീർന്നു. ആ രക്തം നമ്മുടെ മാത്രമല്ല സർവ്വലോകത്തിന്റെയും പാപത്തിന് സമ്പൂർണമായ പരിഹാരം നൽകുന്ന രക്തമായിരുന്നു. കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ ഒരു നാളും പരിഹരിപ്പാൻ കഴിയാതിരിക്കുമ്പോൾ ഇവിടെ ഇതാ ദൈവപുത്രനായ കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തം എന്നേക്കും മനുഷ്യന്റെ പാപത്തെ പരിഹരിച്ചു കൊടുക്കുകയായിരുന്നു. വീണ്ടും പറയുകയാണ്, നമുക്കൊരു നീതീകരണം ലഭിച്ചിരിക്കുന്നു. ദൈവം മുമ്പാകെ അനീതി മാത്രം ചെയ്ത് അയോഗ്യരെന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയിരുന്ന സ്ഥാനത്ത് ഇതാ നമുക്ക് വിശ്വാസത്താൽ ഒരു നീതീകരണം സാധ്യമാക്കി തീരുകയും ആ നീതീകരണത്തിനായി നാം ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു എന്ന് നാം വായിക്കുകയാണ്. അപ്പോൾ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിലൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്കൊരു നീതീകരണം സാധ്യമായിട്ട് തീർന്നു എന്നുള്ളതാണ്. നാലാമത്തെ ആശയത്തിലേക്ക് വരട്ടെ. റോമാലേഖനം ആറാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യം. റോമാലേഖനം ആറാം അധ്യായം നാലാം വാക്യം. അങ്ങനെ നാം അവന്റെ മരണത്തിൽ പങ്കാളിയായി തീർന്ന സ്നാനത്താൽ അവനോടുകൂടെ കുഴിച്ചിടപ്പെട്ടു. ക്രിസ്തു മരിച്ചിട്ട് പിതാവിന്റെ മഹിമയിൽ ജീവിച്ചെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. ഇവിടെ ഈ കല്ലറ നമുക്ക് നൽകുന്ന നാലാമത്തെ പാഠം നാം ജീവന്റെ പുതുക്കത്തിൽ നടക്കണം എന്നുള്ളതാണ്.
ക്രിസ്തു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റതുപോലെ നാമും ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന് തന്നെ. നമുക്ക് നടക്കുവാനായിട്ട് ഒരു പാത കാണിച്ചു തന്ന നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കാൻ നമ്മോട് നൽകുന്ന ദൈവവചനത്തിന്റെ നിർദ്ദേശം ഇതാണ്: ജീവന്റെ പുതുക്കത്തിൽ നാം നടക്കുന്നവരായിട്ട് തീരണം. ഇതുവരെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓർക്കുവാൻ കഴിയുന്നത് ഒരു മരിച്ച അവസ്ഥ എന്നുള്ളതായിരുന്നു. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൽ നാം അതാണ് കണ്ടത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്നു. ആ മരിച്ച അവസ്ഥയിൽ നിന്ന് ക്രിസ്തു മുഖാന്തരം നമുക്കൊരു ജീവൻ നൽകുകയും നമ്മെയും ജീവിപ്പിക്കുകയും ചെയ്തതുകൊണ്ട് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് പോലെ നാമും ഉയർത്തെഴുന്നേറ്റിരിക്കുകയാ. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന ആ നിർജീവ അവസ്ഥ മാറി ജീവനുള്ളവരായിട്ട് നാം തീർന്നിരിക്കയാൽ ഇനി നമ്മെ സംബന്ധിച്ചുള്ള ദൈവവചനത്തിന്റെ പ്രമാണം ജീവന്റെ പുതുക്കത്തിൽ നാം നടക്കണം, ജീവനുള്ളവരായിട്ട് നടക്കണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ കല്ലറ ലോകത്തിന് മുമ്പാകെ തുറന്നു കിടക്കുന്നിടത്തോളം കാലം നമ്മുടെ മുമ്പാകെയുള്ള ഏറ്റവും വലിയ ചിന്ത ഇതായിരിക്കണം: ജീവന്റെ പുതുക്കത്തിൽ, ജീവന്റെ തുടിപ്പിൽ ജീവനുള്ളവരായിട്ട് മരിച്ചവരുടെ ഇടയിൽ നമുക്ക് നടക്കുവാൻ ഇടയായിട്ട് തീരണം. അങ്ങനെ ഒരു പ്രായോഗിക ജീവിതം സാധ്യമാക്കി എടുക്കുക എന്നുള്ള ഉദ്ദേശവും ഈ കല്ലറ നമുക്ക് നൽകുന്ന ഒരു ആത്മീക പാഠമാണ്. ദൈവം നമ്മെ ഏവരെയും അതിനായിട്ട് സഹായിക്കുമാറാകട്ടെ. അഞ്ചാമത്തെ ആശയത്തിലേക്ക് വരട്ടെ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിന്റെ പതിനേഴാമത്തെ വാക്യം നാം ഇവിടെ ഇങ്ങനെ വായിക്കുന്നു. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ പതിനേഴ്, ക്രിസ്തു ഉയർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ എന്ന് വായിക്കുന്നു. The resurrection is the foundation of our faith. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുനരുത്ഥാനം നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമാണ് എന്നുള്ളത് നാം മറന്നു പോകരുത്. പൗലോസ് പറയുകയാണ്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ. പതിനാലാം വാക്യത്തിൽ പൗലോസ് പിന്നെയും പറയുന്ന ഒരു വാക്കുണ്ട്, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ല എങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം അത്രേ. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഞാൻ ഇങ്ങനെ പറയട്ടെ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ളതാണ് പ്രസംഗിക്കുവാൻ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായിട്ട് തീരുന്നത്. ഞങ്ങൾ പ്രസംഗിക്കുന്നതിൻ്റെയും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നതിൻ്റെയും കാരണം ഞങ്ങളുടെ കർത്താവ് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്നുള്ള സത്യം ലോകത്തിന് തടയിടുവാൻ കഴിയാത്ത ഒരു സത്യമാണ്. ലോകത്തിന് മുമ്പാകെ മലർക്കെ തുറന്നു കിടക്കുന്ന പച്ചയായ യാഥാർത്ഥ്യമാണ്. ഇന്ന് പ്രഭാതത്തിൽ ആരെങ്കിലും എന്നെ കേൾക്കുന്നവർ ഇതുവരെയും ഈ തുറക്കപ്പെട്ട കല്ലറയുടെ സ്വാധീന ശക്തിയിലേക്ക് കടന്നു വരാത്തവരായി തീർന്നിട്ടുണ്ടെങ്കിൽ ഈ പ്രഭാതത്തിൽ പറയട്ടെ, അഭിമാനത്തോടെ ഞങ്ങൾ പ്രസംഗിക്കുന്നു, അഭിമാനത്തോടെ ഞങ്ങൾ ഉറച്ച് പ്രസംഗിക്കുകയാണ്. എന്താ പ്രസംഗിക്കുന്നത്? ഞങ്ങളുടെ കർത്താവ് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമല്ല. മരിച്ച അനേക മഹാരഥന്മാരുടെയും മതനേതാക്കന്മാരുടെയും അനുയായികൾ ആ കല്ലറയുടെ അടുക്കൽ ചെന്ന് അവിടെ ദീപങ്ങൾ കാട്ടി അവിടെ പൂക്കൾ ഇട്ടുകൊണ്ട് അവരുടെ ഗുരുവിനെ അവർ ഓർക്കുകയും ആ മതനേതാവിന്റെ മുമ്പാകെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ ഇന്ന് പ്രഭാതത്തിൽ പറയട്ടെ, ഈ കല്ലറയ്ക്കുള്ളിൽ നോക്ക്, അവിടുത്തെ കാണുവാൻ കഴിയുകയില്ല. അവിടുന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങൾ ആരാധനാ പുരുഷനായ കർത്താവായ യേശു ക്രിസ്തു മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥമല്ല.
വ്യർത്ഥമായ ഒരു പ്രസംഗമല്ല ചെയ്യുന്നത്, പോരാ, ഞങ്ങളുടെ വിശ്വാസവും വ്യർത്ഥമല്ല. ഇന്ന് പ്രഭാതത്തിൽ ഈ കല്ലറയുടെ മുമ്പാകെ നിന്ന് അഭിമാനത്തോടെ ഞാൻ പറയട്ടെ, യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ ഞങ്ങളുടെ ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാനം തുറക്കപ്പെട്ട ഒരു കല്ലറയാണ്. ഈ കല്ലറ അടഞ്ഞു കിടന്നിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും യേശുവിനെ പ്രസംഗിക്കുകയില്ലായിരുന്നു. ഞങ്ങളുടെ വിശ്വാസം വ്യർത്ഥമായി പോകുമായിരുന്നു. എന്നാൽ പറഞ്ഞതുപോലെ ഈ ഭൂമിയിൽ ജനിച്ച്, പറഞ്ഞതുപോലെ ജീവിച്ച്, പറഞ്ഞതുപോലെ മരിച്ച്, പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന ഒരൊറ്റ വ്യക്തിത്വം ഈ ഉലകത്തിന്റെ മുകളിലുണ്ട് എങ്കിൽ അത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവാണ് എന്ന് എല്ലാവിധ അഭിമാനത്തോടും കൂടി ഇന്ന് പ്രഭാതത്തിൽ ഈ കല്ലറയുടെ കവാടത്തിന് മുമ്പിൽ നിന്നുകൊണ്ട് ഓർപ്പിച്ചുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ഇങ്ങനെ പറയട്ടെ, നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ നമ്മുടെ കർത്താവിന് സകല മഹത്വവും നമുക്ക് അർപ്പിക്കാം. അവിടുന്ന് ആരാധനയ്ക്ക് യോഗ്യനാണ്. അവിടുന്ന് സർവസ്തുതിക്കും ബഹുമാനത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായ ദൈവമാണ്. ആ ദൈവത്തെ സകല മഹത്വവും അർപ്പിച്ച് ഈ പ്രഭാതത്തിൽ നമുക്ക് അവിടുത്തെ മഹത്വപ്പെടുത്താം. ഈ ഈസ്റ്റർ ദിനം ലോകം മുഴുവൻ കൊണ്ടാടിക്കൊണ്ടിരിക്കുമ്പോൾ യേശുക്രിസ്തുവിന്റെ കല്ലറ നമുക്ക് തരുന്ന ആ ഉറപ്പുണ്ടല്ലോ, ആ ഉറപ്പ് നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് ക്രിസ്തുവിന് വേണ്ടി വരുന്ന ദിവസങ്ങളിൽ ശോഭിക്കുവാൻ, പ്രയോജനപ്പെടുവാൻ ദൈവം എല്ലാ കേൾവിക്കാർക്കും കൃപ നൽകി സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ കല്ലറ യേശുവിന് വേണ്ടി വെക്കാനുള്ള കല്ലറ ആയിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ മരണസമയത്ത് യേശുവിന്റെ രഹസ്യ ശിഷ്യനായിരുന്ന അരിമത്യക്കാരനും ധനവാനും മന്ത്രിയുമായിരുന്ന യോസഫ് എന്ന ധനവാനായ മനുഷ്യൻ, അദ്ദേഹം തനിക്ക് അടക്കം ചെയ്യുവാനായിട്ട് താൻ ജീവനോടെ ഇരുന്നപ്പോൾ പാറയിൽ വെട്ടിയുണ്ടാക്കിയ ഒരു കല്ലറയാണ് ഈ കല്ലറ എന്ന് പറയുന്നത്. എന്നാൽ ആ കല്ലറ യേശുവിന് വേണ്ടി കൊടുക്കുവാൻ ആ ശിഷ്യൻ മനസ്സ് കാണിച്ചതുകൊണ്ട് ആ കല്ലറ ഇവിടെ ഇതാ തുറന്നു കിടക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവജനമേ, ഞാനിങ്ങനെ പറയട്ടെ, നമുക്കുള്ളത് നമ്മുടെ കർത്താവിന്റെ നാമത്തിനു വേണ്ടി, കർത്താവിന് വേണ്ടി കൊടുക്കുവാൻ നമുക്ക് മനസ്സ് കാണിച്ചാൽ അത് ലോകം അറിയുവാൻ ഇടയായിട്ട് തരും. ഞാൻ ഇങ്ങനെ ചിന്തിച്ചു, യോസേഫ് ഒരുപക്ഷെ മരിച്ച് യോസേഫിന്റെ ഭൗതിക ശരീരം ആ കല്ലറയിൽ വെച്ചിരുന്നെങ്കിൽ ആ കല്ലറയ്ക്ക് ഒരു പ്രസക്തിയും ഉണ്ടാകുമായിരുന്നില്ല. മാത്രമല്ല, ആ കല്ലറ ഒരിക്കൽ പോലും തുറന്നു കിടക്കുകയില്ലായിരുന്നു. എന്നാൽ ഇവിടെ ഇതാ ആ കല്ലറ ലോകത്തിന് മുമ്പാകെ തുറന്നു കിടന്നിട്ട് പറയുക, അവനിവിടെ ഇല്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അരിമത്തിക്കാരനായ യോസേഫിനേക്കാൾ യോസേഫിന്റെ കല്ലറ വിട്ടുകൊടുത്ത് ആ കല്ലറയ്ക്കുള്ളിൽ ആരുടെ ഭൗതിക ശരീരം വെച്ചോ ആ വ്യക്തി ഇവിടെ ഇതാ മഹത്വധാരിയായിട്ടിരിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ അഭിമാനത്തോടെ ഈ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് എന്റെ ദൈവത്തിന് ഞാൻ മഹത്വം അർപ്പിക്കുന്നു. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. ഈ കല്ലറ നമുക്ക് തരുന്ന ജീവൻ നമുക്ക് അനുഭവിച്ചുകൊണ്ട് ജീവന്റെ പുതുക്കത്തിൽ നമുക്ക് നടക്കുവാൻ ദൈവം നിങ്ങളെല്ലാവരെയും കൃപ നൽകി സഹായിക്കട്ടെ. വചന കേൾവി അതിന് മുഖാന്തരമാകട്ടെ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാം ഐശ്വര്യമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. അവിടുത്തെ പൊന്നുനാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.